പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന മാന്യ ശ്രോതാക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയമെന്നത് ലജ്ജയുടെ പ്രസക്തി എന്ന വിഷയത്തെ പറ്റിയാണ്. ലജ്ജയുടെ പ്രസക്തി അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മൾ പല സാഹചര്യത്തിലും പല ആളുകളെയും കണ്ടിട്ടുണ്ട്. ചില ആളുകൾ തീരെ ലജ്ജയില്ലാത്ത രീതിയിൽ ആളുകളോട് പെരുമാറും. അവർക്ക് ഒരു രീതിയിലുമുള്ള ഒരു ചുറ്റുപാടിനെ പറ്റിയോ ഒന്നും ഒരു ആശങ്കയോ അല്ലെങ്കിൽ ചുറ്റുപാടിലുള്ള ആളുകൾ ശ്രദ്ധിക്കുന്നതിനെ പറ്റിയോ ഒരു ധാരണയും ഉണ്ടാവുകയില്ല. പക്ഷേ ഒരു മുസ്ലിം അങ്ങനെയായിരിക്കരുത്. ഒരു മുസ്ലിമിന് ലജ്ജയുണ്ടാകണമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. ലജ്ജ അത് ഈമാനിന്റെ ഭാഗമാണ് ആണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഒരു ഹദീസിൽ പറയുന്നത്, ഫഇന്നൽ ഹയാഉ മിനൽ ഈമാൻ എന്ന് പറയുന്നത്. ലജ്ജ എന്നത് അത് ഈമാനിൽ ഉൾപ്പെട്ട ഒരു വിഷയമാണ്. നമ്മൾ എപ്പോഴും നമ്മുടെ ജീവിതത്തിലുള്ള ഓരോ സാഹചര്യങ്ങളിൽ ഇടപഴകുമ്പോഴും മറ്റുള്ള ആളുകളോട് ഇടപഴകുമ്പോഴും നമ്മൾ അവരോട് ആ സമീപിക്കേണ്ട രീതിയിൽ ഒരു ചെറിയ രീതിയിലുള്ള ഒരു ലജ്ജ നമ്മൾ അത് നമ്മൾ കൃത്യമായി നമ്മൾ ഒരു ലജ്ജയോടുകൂടി പെരുമാറേണ്ടതാണ്. അതില്ലാത്ത പക്ഷം നമ്മുടെ പെരുമാറ്റത്തിൽ മറ്റുള്ളവർക്ക് വിഷമമുണ്ടാക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ അരോചകമായി തോന്നുന്ന രീതിയിലുള്ള ചില കാര്യങ്ങൾ വന്നു പോകുവാൻ ധാരാളം സാധ്യതകളുണ്ട്. അതാണ് പ്രവാചകൻ ആ ഒരു ലജ്ജയുടെ പ്രസക്തിയെപ്പറ്റി നമ്മളെ കൃത്യമായി പഠിപ്പിച്ചിട്ടുള്ളത്. ലജ്ജയും ഈമാനും എന്നത് പ്രവാചകൻ മറ്റൊരു ഹദീസിൽ പറയുന്നത് രണ്ടും ഒരുമിച്ച് പോകുന്നവയാണ്. ഒന്ന് ഉയരുമ്പോൾ സ്വാഭാവികമായി കൊണ്ട് മറ്റേതും ഉയരുന്നതാണ്. ഇവിടെയെല്ലാം നമ്മൾ ആ ഒരു പ്രസക്തിയെ അതിൻ്റെ ആഴത്തിൽ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടായിരിക്കും നമ്മൾ പല സ്ഥലങ്ങളിൽ നമ്മൾ പോകുമ്പോൾ ആളുകൾ പറയും, എന്തിനാണ് നാണിച്ചു നിൽക്കുന്നത്, എന്തിനാണ് ഇത്ര ഭയക്കുന്നതെന്നല്ല. നമ്മൾ സംസാരിക്കേണ്ടിടത്ത് സംസാരിക്കണം, കൃത്യമായി തന്നെ സംസാരിക്കണം, അതിലൊന്നും തർക്കമില്ല. പക്ഷേ ലജ്ജ അത് നമ്മളെ നല്ലൊരു നല്ല ഒരു സമീപനത്തിലേക്ക് നമ്മളെ എത്തിക്കും. നമ്മൾ സംസാരിക്കുന്നിടത്ത് സൂക്ഷിച്ച് സംസാരിക്കും. അതാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഞാൻ മൗനം പാലിച്ചതിൻ്റെ പേരിൽ ഞാൻ ഒരിക്കലും വിഷമിച്ചിട്ടില്ല, എന്നാൽ സംസാരിച്ചതിൻ്റെ പേരിൽ പലയിടങ്ങളിലായി എനിക്ക് വിഷമം അനുഭവിച്ചിട്ടുണ്ട് എന്നത്. കാരണം നമ്മൾ സംസാരിക്കുമ്പോൾ ആ ഒരു ലജ്ജയെ നമ്മൾ മറന്നുപോകുന്നു. ഇനി നമ്മൾ പ്രധാനമായി കൊണ്ട് ഈ ലജ്ജയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇന്നത്തെ സ്ത്രീ സമൂഹത്തിൽ നമുക്കറിയാം, സോഷ്യൽ മീഡിയകളിലും മറ്റുമെല്ലാം എന്താണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഹയാ പോലും ഇല്ലാതെ മുസ്ലിം സഹോദരിമാർ എന്തെല്ലാമാണ് കാട്ടിക്കൂട്ടുന്നത്. റീൽസ് എടുക്കുന്നതിൻ്റെ പേരിലും ഷോർട്സുകൾ എടുക്കുന്നതിൻ്റെ പേരിലും ഒരു മടിയും കൂടാതെ ആളുകളിലേക്കും ആണുങ്ങളിലേക്ക് ഇടപഴകുന്നിടത്തും ഒന്നും തന്നെ ഒരു മടിയുമില്ലാതെ അവർ ഇറങ്ങിച്ചെല്ലുന്നതും അവിടെ സംസാരിക്കേണ്ട മര്യാദകൾ പാലിക്കാത്തതും ഇത് എല്ലാം ആണുങ്ങളിലും പെണ്ണുങ്ങളിലും എല്ലാമുള്ള ഒരു വിഷയമാണ്.
നമ്മൾ ആ ഒരാളുകൾക്ക് അരോചകമാകുന്ന രീതിയിൽ പെരുമാറുന്നതും ഇതെല്ലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിരോധിച്ചിട്ടുള്ള കാര്യമാണ്. നമ്മൾ വളരെ മാന്യമായുള്ള സമീപനവും മറ്റുള്ളവർക്ക് നമ്മളോട് സംസാരിക്കുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജി ലഭിക്കുന്ന രീതിയിലുമായിരിക്കണം നമ്മൾ സമീപിക്കേണ്ടത്. അതിനെ ലജ്ജ എന്നത് ഒരല്പം നമുക്ക് എന്തായാലും ഉണ്ടാവേണ്ട കാര്യം തന്നെയാണ്. അത് വിട്ടുകൊണ്ട് നമ്മൾ പെരുമാറുമ്പോൾ നമ്മൾ നമ്മളല്ലാതായി മാറും. നമ്മുടെ പെരുമാറ്റം അത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിലായി മാറും. ഒരു മുസ്ലിമിൻ്റെ സമീപനമായിരിക്കണം ഏറ്റവും നല്ല സമീപനം. ആളുകളോട് ഏറ്റവും സമാധാനത്തോടു കൂടിയും ഏറ്റവും താഴ്ന്ന രീതിയിലും സംസാരിച്ച് അവർ അത് മറ്റുള്ളവർക്കും കൂടി നമ്മൾ അതൊരു പാഠമായിരിക്കണം എന്ന് പറഞ്ഞ് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.